നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിശദമായ വാർത്തകളിലേക്ക്. കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ രണ്ടു പേർ കൂടി വനംവകുപ്പിന്റെ പിടിയിലായി. അകമ്പാടം മാങ്ങാട്ടിരി നന്ദൻ എന്ന സുനിൽകുമാർ, എടവണ്ണ പന്നിപ്പാറ വി കെ പടി സ്വദേശി അക്കരമ്മൽ ഹംസ എന്നിവരെയാണ് നിലമ്പൂർ റേഞ്ച് ഓഫീസർ കെ ജി അൻവറും സംഘവും പിടികൂടിയത്. ഇതോടെ കാട്ടുപോത്ത് കേസിൽ പിടിയിലായ പ്രതികളുടെ എണ്ണം പതിനൊന്നായി.
കാട്ടുപോത്തിനെ വെടിവെക്കുകയും ഇറച്ചിയാക്കുകയും ചെയ്ത രണ്ടുപേരാണ് ഇപ്പോൾ പിടിയിലായതെന്ന് നിലമ്പൂർ വനം റേഞ്ച് ഓഫീസർ കെ ജി അൻവർ പറഞ്ഞു. മഞ്ചേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ഏപ്രിൽ ഇരുപത്തിയാറ് വരെ റിമാൻഡ് ചെയ്തു. തെളിവെടുപ്പ് നടത്തുന്നതിനായി പ്രതികളെ തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. അന്വേഷണ സംഘത്തിൽ കാഞ്ഞിരപ്പുഴ deputy range officer K Gireesan, section forest officer C M Suresh, P Manukuttan, beat forest ഓഫീസർമാരായ A K Rameshan, K Satheesh Kumar, K N Harish, Antony Thomas, M V Prajeesh, Easwar Pratap, Sanoj Kumar, K P Lolitha, A Abhishek എന്നിവർ പങ്കെടുത്തു. കാട്ടുപോത്ത് കേസിൽ പെട്ടെന്ന് തന്നെ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞ അന്വേഷണ സംഘത്തെ ഗുഡ് സർവീസ് നൽകുന്നതിന് പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ട മേലധികാരികൾക്ക് അപേക്ഷ നൽകുമെന്നും റേഞ്ച് ഓഫീസർ പറഞ്ഞു. നമ്പൂരിപ്പൊട്ടിയിൽ ചെരിഞ്ഞ കാട്ടാന സംഭവത്തിലും പ്രതികളെ പിടികൂടിയത് ഇതേ അന്വേഷണ സംഘം തന്നെയാണ്. ജനുവരി എട്ടിന് നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലെ ഇരുൾക്കുന്ന് വനമേഖലയിൽ വെച്ചാണ് കാട്ടുപോത്തിനെ വേട്ടയാടിയത്. കാട്ടുപോത്തിനെ വെടിവെക്കാൻ ഉപയോഗിച്ച നാടൻ തോക്കിന്റെ ഉടമ കൂടിയായ പ്രതിയെയാണ് ഇനി പിടികൂടാനുള്ളത്. News bureau, Nilambur.
Real fruit power, real juices from Dabur.